ഹായ് ഓൾ, എല്ലാവർക്കും N Three Vlog-ൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ശതമാനം എന്ന് പറയുന്ന ടോപ്പിക്കാണ്, പേഴ്സൻറ്റേജ്. അപ്പോൾ ഈ പേഴ്സൻറ്റേജുമായി ബന്ധപ്പെട്ട് അതിനിടയിൽ വരാവുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും നമ്മൾ ഈ ക്ലാസ്സുകളിലായിട്ട് വരും ക്ലാസ്സുകളിലായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ടോപ്പിക്ക് പഠിച്ചു. അപ്പോൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം മാത്രം നമ്മുടെ ശതമാനം അഥവാ പേഴ്സൻറ്റേജ് എന്ന് പറയുന്ന ചാപ്റ്ററിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിൽ അളവുകളെയെല്ലാം നൂറ് അടിസ്ഥാനമാക്കി എഴുതുന്ന ഒരു രൂപത്തെയാണ് നമ്മൾ ശതമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശതമാനത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ വരും ക്ലാസ്സുകളിലായിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അളവുകളെ നൂറ് അടിസ്ഥാനമാക്കി എഴുതുന്ന ഒരു രൂപത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശതമാനം എന്ന് പറയുന്നത്. അപ്പോൾ അളവുകളെ എന്താണ്? നൂറ് അടിസ്ഥാനമാക്കി എഴുതുന്ന ഒരു കൺസെപ്റ്റാണ് ശതമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ചാപ്റ്റർ തുടങ്ങുമ്പോൾ നമ്മൾ ഒരു സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? നൂറ് ശതമാനമാണ് അല്ലേ? ഒരു സംഖ്യ എന്ന് പറയുന്ന ഒരു സംഖ്യ മുഴുവനായിട്ട് എടുക്കുകയാണെങ്കിൽ അത് നൂറ് ശതമാനമാണെന്നുള്ള ഒരു കൺസെപ്റ്റ് നിങ്ങൾ ഓർത്തിരിക്കുക. ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടായിരിക്കും നമ്മൾ പിന്നീടുള്ള എല്ലാ കണക്കുകളും ചെയ്തു പോകുന്നത്. അപ്പോൾ ഒരു സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? അത് എപ്പോഴും എന്താണ്? നൂറ് ശ-, അത് മുഴുവനും എടുക്കുകയാണെങ്കിൽ അതെന്താണ്? നൂറ് ശതമാനമായിരിക്കും. അപ്പോൾ നമ്മളിത് റെക്കോർഡ് ചെയ്തിട്ട് എടുക്കുന്ന ക്ലാസ്സാണ്, സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കമൻസിലൂടെ അറിയിക്കുക. ഈ, ഈ കുറച്ചുകൂടെ നന്നായിട്ട് ബെറ്ററായിട്ട് എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, സജഷൻസ് ഉണ്ടെങ്കിൽ അത് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ നമ്മളൊരു സംഖ്യയെ ശതമാന രൂപത്തിലാക്കാൻ എന്ത് ചെയ്യണം? നമുക്കൊരു സംഖ്യ തന്നു, ഇപ്പോൾ അഞ്ച് എന്ന് പറയുന്നൊരു സംഖ്യ. ഈ അഞ്ച് എന്ന് പറയുന്ന സംഖ്യയെ നമുക്ക് ശതമാനത്തിലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ അഞ്ചെന്ന് പറയുന്ന സംഖ്യയെ നൂറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ എത്ര കിട്ടും? അഞ്ഞൂറ് എന്ന് കിട്ടും. അപ്പോൾ ഇതെന്താണ്? അഞ്ഞൂറ് പേഴ്സൻറ്റേജ്. അപ്പോൾ നമ്മളൊരു സംഖ്യയെ ശതമാനത്തിലോട്ടാക്കാൻ എന്ത് ചെയ്യണം? നൂറ് കൊണ്ട് എന്ത് ചെയ്യണം? ഗുണിക്കണം. നൂറ് കൊണ്ട് ആ സംഖ്യയെ ഗുണിക്കണം. ഇനി നേരെ മറിച്ച് നമുക്ക് ഈ ശതമാനം കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആ സംഖ്യയെ നൂറ് കൊണ്ട് ഹരിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ശതമാനത്തിൻ്റെ ചിഹ്നമിട്ട് കൊടുക്കുന്നു. ഇനി നമ്മൾ ആ ശതമാനത്തെ, ഈ കിട്ടിയ ശതമാനത്തെ, ഈ ശതമാനത്തെ നമ്മൾക്ക് എന്ത് ചെയ്യണം? സോറി, ഇത് നോക്കണ്ട. ഈ ശതമാനത്തെ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് നേരെ തിരിച്ച് സംഖ്യയിലോട്ട് കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് ഈ അഞ്ഞൂറ് എന്ന ശതമാനത്തെ സംഖ്യയിലോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മളിവിടെ എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ നേരെ അത് എന്ത് ചെയ്യണം? ഹരിക്കണം. അപ്പോൾ നൂറ് അഞ്ചിൽ അഞ്ച് പ്രാവശ്യം, നൂറിലൊരു പ്രാവശ്യം. അപ്പോൾ നമുക്ക് കണ്ടോ അഞ്ചെന്ന സംഖ്യ കിട്ടി. അപ്പോൾ നമ്മളൊരു സംഖ്യയെ ശതമാനത്തിലോട്ടാക്കാൻ നൂ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സംഖ്യയെ ശതമാനത്തിലോട്ടാക്കാൻ നമ്മൾ നൂറ് കൊണ്ട് ഗുണിക്കണം. അതേ സംഖ്യയെ നമ്മൾ ശതമാനത്തിന് എന്ത് ചെയ്യണം? സംഖ്യയിലോട്ട് കൊണ്ടുവരാൻ നമ്മൾ നൂറ് കൊണ്ട് ഹരിക്കണം. ഈ ഒരു കൺസെപ്റ്റ് നിങ്ങളുടെ മനസ്സിൽ ഈ ചാപ്റ്റർ കഴിയുന്നവരെ ഉണ്ടാവുക. അപ്പോൾ ഒരു സംഖ്യയെ ശതമാനത്തിലോട്ടാക്കാൻ നൂറ് കൊണ്ട് ഗുണിക്കണം. അതേ സംഖ്യയെ നമ്മൾക്ക് എന്ത് ചെയ്യണം? നമുക്ക് അതേ ശതമാനത്തെ നമുക്ക് സംഖ്യയിലോട്ടാക്കാൻ നൂറ് കൊണ്ട് ഹരിക്കണം. അപ്പോൾ ശതമാനത്തെ സംഖ്യയിലോട്ടാക്കാൻ നൂറ് കൊണ്ട് ഹരിക്കുകയും സംഖ്യയെ ശതമാനത്തിലോട്ടാക്കാൻ നൂറ് കൊണ്ട് ഗുണിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് പഠിച്ചതിന് ശേഷം നമ്മൾ ഈ ചാപ്റ്ററിലെ ടൈപ്പ് വൺ ക്വസ്റ്റ്യൻ ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ടൈപ്പ് വൺ ക്വസ്റ്റ്യൻ ആണ് ഒരു സംഖ്യ, ആ സംഖ്യയുടെ പതിനേഴ് ശതമാനം എന്ന് പറയുന്നത് എൺപത്തഞ്ചായാൽ സംഖ്യ ഏത്? ഈ ഒരു ടൈപ്പാണ്. നോക്കി, ഒരു സംഖ്യ എക്സ് എന്നെടുക്കുന്നു. ഈ സംഖ്യയുടെ പതിനേഴ് ശതമാനം എന്ന് പറയുന്നത് എത്രയാണ്? എൺപത്തി അഞ്ചാണെന്നാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മളോട് ഈ എക്സ് കാണാനാണ് പറയുന്നത്. അപ്പോൾ ഒരു സംഖ്യ ഒരു സംഖ്യയുടെ പതിനേഴ് ശതമാനം എൺപത്തി അഞ്ചാണെങ്കിൽ ഈ സംഖ്യ ഏതാണെന്ന് നമ്മളോട് ചോദിച്ചു. അപ്പോൾ നമ്മളൊരു കൺസെപ്റ്റ് പറഞ്ഞു, ഒരു സംഖ്യയെ ശതമാന ശതമാനം എന്നൊരു ടോപ്പിക്കിൽ സംഖ്യയെ മുഴുവനായിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ നമ്മൾ നൂറ് ശതമാനമായിട്ട് എടുക്കണം, മുഴുവനും ശതമാനമായിട്ട് എടുക്കണം. അപ്പോൾ നൂറ് ശതമാനം എന്ന് പറയുന്നതാണ് ഇവിടെ ഈ സംഖ്യ, നൂറ് പെർസെൻറ്റേജ് എന്ന് പറയുന്നതാണ് ഇവിടെ സംഖ്യ. അപ്പോൾ നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? ഒരു സംഖ്യയുടെ പതിനേഴ് ശതമാനം എന്നത്, അപ്പോൾ ഈ സംഖ്യയുടെ പതിനേഴ് ശതമാനം എന്നത് എൺപത്തി അഞ്ചാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നൂറ് ശതമാനം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട, നേരെ ഈ ക്ലോസ് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നൂറ് ഇൻറ്റു എൺപത്തി അഞ്ച് ബൈ ഡിവൈഡഡ് ബൈ പതിനേഴ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഈ പതിനേഴ് പതിനേഴ് നമുക്ക് ഈ മുകളിലത്തെ സംഖ്യ വെച്ച് വെട്ടിക്കളയുമ്പോൾ അഞ്ച് അല്ലേ, അഞ്ച് ഇൻറ്റു നൂറ് കിട്ടും. അപ്പോൾ നമുക്ക് അഞ്ഞൂറ് എന്ന് ആൻസർ ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഈ ഒരു മെത്തേഡ് നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കുക. ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് തന്നെയായിരിക്കും മിക്കവാറും എല്ലാ ക്വസ്റ്റ്യൻസും നമ്മളിതിൽ ചെയ്യുന്നത്. ഈ ക്ലോസ് ക്രോസ് ആയിട്ട് ഇതിനെ ക്രോസ് ആയിട്ട് ഗുണിക്കുന്ന ഒരു മെത്തേഡും ആയിട്ട് ബാക്കി വരുന്നത് എന്താണ്? നമ്മൾ ഹരിക്കുക, ഒറ്റയ്ക്ക് നിൽക്കുന്നതിനെ ഹരിക്കാൻ ഉപയോഗിക്കുന്നു, ബാക്കി രണ്ടെണ്ണത്തിനെ മുകളിൽ ഗുണിക്കാൻ ഉപയോഗിക്കുന്നു. ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടായിരിക്കും നമ്മൾ ശതമാനം എന്ന് പറയുന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് കംപ്ലീറ്റ് ഓൾമോസ്റ്റ് അതിലെ ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു കണക്ക് നിങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഞാനിത് കാണിച്ചു തരാം. ഒരു സംഖ്യ, ആ സംഖ്യയുടെ പതിനേഴ് ശതമാനം എന്ന് പറയുന്നത് എൺപത്തി അഞ്ചാണെന്നാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നൂറ് ശതമാനം എത്രയാണ്? അപ്പോൾ പതിനേഴ് ശതമാനം എന്ന് പറയുന്നത് എൺപത്തി അഞ്ചാണ്. അതിൻ്റെ നൂറ് ശതമാനം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ സംഖ്യ എത്രയാണെന്നാണ് അല്ലേ? ഒരു സംഖ്യയുടെ പതിനേഴ് ശതമാനം എൺപത്തഞ്ചായാൽ സംഖ്യ എത്രയാണ്? ഈ സംഖ്യ സംഖ്യ എന്ന് പറയുമ്പോൾ അത് മുഴുവനായിട്ട് എടുക്കുന്നു നമ്മൾ. അപ്പോൾ മുഴുവനായിട്ട് എടുക്കുമ്പോൾ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് അവിടെ. അപ്പോൾ എന്താണ് നമ്മളിത് ക്രോസ് ആയിട്ട് ചെയ്യുന്നു, നൂറ് ഇൻറ്റു എൺപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ പതിനേഴ് എന്ന് ചെയ്യുന്നു. ഈ പതിനേഴിനെ എൺപത്തി അഞ്ചിൽ നമ്മൾ വെട്ടുമ്പോൾ പതിനേഴ് എൺപത്തഞ്ചിലൊരു അഞ്ച് പ്രാവശ്യം പോകും അല്ലേ? അഞ്ച് ഇൻറ്റു പതിനേഴ് ചെയ്താൽ എൺപത്തഞ്ച് എന്ന ആൻസർ കിട്ടും. അപ്പോൾ പതിനേഴ് ഒരു അഞ്ച് പ്രാവശ്യം പോകും. അപ്പോൾ ഈ അഞ്ചിനെ നമ്മൾ നൂറ് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്കിവിടെ അഞ്ഞൂറ് എന്ന് ആൻസർ ലഭിക്കുന്നതാണ്. അഞ്ഞൂറ് എന്ന ആൻസർ ലഭിക്കും. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തരം മോഡൽ, ഇപ്പോൾ ഒരു സംഖ്യയുടെ പതിനേഴ് ശതമാനമാണ് പറഞ്ഞതെങ്കിൽ നിങ്ങളിതിൻ്റെ വെറൈറ്റി വെറൈറ്റി കണക്കുകൾ ഉണ്ടാക്കുക. അതായത് ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് അറുപതായാൽ ആ സംഖ്യ ഏത്, അല്ലെങ്കിൽ ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം എന്ന് പറയുന്നത് നാൽപ്പതായാൽ സംഖ്യ ഏതെന്നും ചോദിക്കാം. അല്ലെങ്കിൽ നമുക്കതിൻ്റെ അല്ലെങ്കിൽ അവരെന്ത് ചോദിക്കാം, ഇരുപത് ശതമാനം നാൽപ്പതായാൽ ഞാൻ സംഖ്യ നമ്മൾ മുഴുവനായിട്ട് സംഖ്യ ഏതെന്ന് ചോദിക്കാം. അപ്പോൾ ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം നാൽപ്പതാണെങ്കിൽ അതിൻ്റെ എൺപത് ശതമാനം എത്രയാണെന്ന് ചോദിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നൂറിന് പകരം എൺപത് ഇട്ടിട്ട് ചെയ്യാം, ഇതുപോലെ ക്രോസ് ചെയ്യാം. അതുപോലെ മറ്റൊരു കണക്ക് വരണേണ്, ഈ ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം നാൽപ്പതായെങ്കിൽ ശതമാനം എപ്പോഴും ഒരു സൈഡിൽ എഴുതുക, അല്ലെങ്കിൽ നിങ്ങൾ ആൻസർ തെറ്റും. അപ്പോൾ ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം നാൽപ്പതായെങ്കിൽ ആ സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ നൂറിട്ട് ചെയ്യാം. സംഖ്യ എന്ന് പറയുമ്പോൾ അത് മുഴുവനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പോൾ നൂറ് ശതമാനം കംപ്ലീറ്റ് എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ കണക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഇതേ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കണക്ക് ഞാൻ വേറൊരു മോഡലിൽ നിങ്ങളോടത്ത് ചോദിക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ എങ്ങനെയാണ് കിട്ടണമെന്ന് നോക്കാം. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ടൈപ്പ് വൺ ആണിത്. ടൈപ്പ് വണ്ണ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാം. അപ്പോൾ ഒരു സംഖ്യ ഒരു നോക്കിയേ, ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം ഇരുപത് ശതമാനത്തിനോട് പ്ലസ് നാൽപ്പത്തി എട്ട് കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ഇരുപത് ശതമാനത്തിനോട് നാൽപ്പത്തി എട്ട് കൂട്ടിയാൽ എത്ര കിട്ടും? അതേ സംഖ്യ തന്നെ കിട്ടും അല്ലേ? അപ്പോൾ അതേ സംഖ്യ തന്നെ കിട്ടുമെന്ന് പറയുമ്പോൾ എന്താണ്? ഒരു സംഖ്യ എക്സ്, ഈ എക്സ് എന്ന് പറയുന്ന സംഖ്യയോട് കൂടി സംഖ്യയുടെ ഇരുപത് ശതമാനത്തിനോട് നാൽപ്പത്തി എട്ട് കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടും. അപ്പോൾ എന്താണ് നമ്മളോടുത്ത് ചോദിച്ചത്? ഒരു സംഖ്യ, ആ ഒരു സംഖ്യ എന്ന് പറയുന്നത് എക്സ് എന്നെടുക്കാം. ആ ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം, ഈ എക്സ് എന്ന സംഖ്യയുടെ ഇരുപത് ശതമാനത്തിനോട് നാൽപ്പത്തി എട്ട് കൂട്ടിയാൽ നമുക്ക് അതേ സംഖ്യ തന്നെ കിട്ടും. അതായത് നൂറ് ശതമാനം തന്നെ കിട്ടും. നൂറ് സംഖ്യ മുഴുവനായിട്ട് എടുക്കുമ്പോൾ നമ്മൾ നൂറ് ശതമാനമാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നത് സംഖ്യ ഏതാണെന്നാണ്. അപ്പോൾ നമ്മൾ ഇരുപത് ശതമാനത്തിനോട് ടോട്ടൽ നൂറ് ശതമാനമുണ്ട്, അതിൽ ഇരുപത് ശതമാനത്തിനോട് നാൽപ്പത്തെട്ട് കൂട്ടിയാൽ നൂറ് ശതമാനം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇരുപത് പ്ലസ് എത്രയാണ്? ഇരുപത് പ്ലസ് എൺപത് ശതമാനം കൂട്ടുമ്പോഴാണ് നമ്മളുടെ ആകെ സംഖ്യ വരുന്നത്. ഇരുപതിൽ കൂടെ എൺപത് കൂട്ടുമ്പോഴാണ് നൂറ് ശതമാനം മുഴുവനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ എൺപത് ശതമാനം എന്ന് പറയുന്നതാണ് നാൽപ്പത്തി എട്ട്. അതായത് ഇരുപത് ശതമാനത്തിനോട് എൺപത് ശതമാനം കൂട്ടിയപ്പോൾ എത്ര കിട്ടി? നൂറ് ശതമാനം കിട്ടി. നൂറ് ശതമാനം എന്ന് പറയുന്നതാണ് നമ്മുടെ സംഖ്യ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം ഇരുപത് ശതമാനത്തിനോട് നാൽപ്പത്തി എട്ട് കൂട്ടിയപ്പോൾ എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇരുപത് ശതമാനം, നൂറിൽ നിന്നും ഇരുപത് കുറച്ചാൽ ബാക്കി എൺപത് ശതമാനമുണ്ട്. അപ്പം ഈ എൺപത് ശതമാനമാണ് എന്ത്? നാൽപ്പത്തി എട്ട് എന്ന് പറയുന്നത്. അപ്പം ഈ എൺപത് ശതമാനം എന്താണ്? നാൽപ്പത്തി എട്ടാണ്. അപ്പോൾ നമുക്ക് ഈ കണക്ക് എങ്ങനെ ചെയ്യാം? ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനത്തിനോട്, അപ്പം ഇരുപത് ശതമാനം പ്ലസ് നാൽപ്പത്തിയെട്ട് കൂട്ടിയപ്പോൾ നമുക്ക് അതേ സംഖ്യ തന്നെ, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതേ സംഖ്യ തന്നെ എന്ന് കിട്ടി. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ആ സംഖ്യ എക്സ്. അപ്പോൾ ഇവിടെ ഇരുപത് ശതമാനത്തിനോട് നമ്മൾ എത്ര കൂട്ടി? ഇനി എൺപത് ശതമാനം കൂടെ ഉണ്ട് അല്ലേ? നൂറ് ശതമാനം ആവണമെങ്കിൽ ഇനി എൺപത് ശതമാനം കൂടെ കൂട്ടിയാലേ നമുക്ക് നൂറ് ശതമാനമാവുള്ളൂ. അപ്പോൾ നമ്മളുടെ എൺപത് ശതമാനം എന്ന് പറയുന്നതാണ് ഇവിടെ എന്ത്? നാൽപ്പത്തെട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്ന സംഖ്യ ഏതാണെന്നാണ്. സംഖ്യ ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നൂറ് ശതമാനം എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എത്രയാ കിട്ടുക? അപ്പോൾ നമ്മൾ ഈ ക്രോസ് ചെയ്യും അല്ലേ? നാൽപ്പത്തെട്ട് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ എൺപത് എന്ന് ചെയ്യും. എത്രയാ എങ്ങനെയാ ചെയ്യുക? നാൽപ്പത്തെട്ട് ഇൻറ്റു നാൽപ്പത്തെട്ട് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ എൺപത് ചെയ്യും. പൂജ്യം പൂജ്യം വെട്ടി എട്ടിൽ ആറ് പ്രാവശ്യം നാൽപ്പത്തെട്ട്, ആറ് ഇൻറ്റു പത്ത് ചെയ്യുമ്പോൾ അറുപതെന്ന് നമുക്ക് ആൻസർ ലഭിക്കും. അപ്പോൾ ഈ ഒരു കണക്ക് ഇങ്ങനെയൊക്കെ രീതിയിൽ തിരിച്ചും മറിച്ചുമൊക്കെ ചോദിക്കാം. അപ്പോൾ ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം നമുക്ക് തന്നിട്ട് ആ സംഖ്യ ഏതെന്നോ അല്ലെങ്കിൽ സംഖ്യയുടെ ഇരുപത് ശതമാനം എത്രയെന്നോ മുപ്പത് ശതമാനം എത്രയെന്നോ അങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ഒരു ടൈപ്പാണിത്. അപ്പോൾ ഈ ടൈപ്പ് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഒരു സംഖ്യയുടെ പതിനേഴ് ശതമാനത്തിനോട് എൺപത്തഞ്ച് കൂട്ടിയാൽ സംഖ്യ എത്ര എത്രയാണെന്ന് നോക്കുമ്പോൾ പതിനേഴ് എന്ന് പറയുന്നത് എൺപത്തഞ്ചാണ്. അപ്പം അതിൻ്റെ നൂറ് ശതമാനം എത്രയാണെന്ന് ചോദിക്കാൻ ഒന്നുമില്ല, നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ പതിനേഴ് ശതമാനം എൺപത്തിയഞ്ചാണ്. അപ്പോൾ ആ സംഖ്യ ചോദിക്കുമ്പോൾ നൂറ് ശതമാനം കംപ്ലീറ്റ് എടുക്കുകയാണ്. അപ്പോൾ ഇതൊന്നുമില്ല, ഇങ്ങനെ ക്രോസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ ഈ ഒരു കണക്കിൽ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ടൈപ്പിൻ്റെ ക്വസ്റ്റ്യൻസ് മാക്സിമം നിങ്ങൾ ഉണ്ടാക്കി തന്നെ പഠിക്കുക. മാക്സിമം നിങ്ങൾ ചെയ്ത് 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 തന്നെ പഠിക്കാം. അപ്പോൾ ഇനി ടൈപ്പ് ടൂവിലോട്ട് പോകാം. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ടൈപ്പ് ടൂവിലോട്ട് പോകാൻ പോണ്. അപ്പോൾ ടൈപ്പ് ടൂവും നമുക്കിതുപോലെ ക്രോസ് ചെയ്യാവുന്നതാണ്. ടൈപ്പ് ടു എന്താണ്? ഇതുപോലെ നമുക്ക് ക്രോസ് ചെയ്യാവുന്നതാണ് ടൈപ്പ് ടൂവും. അപ്പോൾ ടൈപ്പ് ടു ടൈപ്പ് ടു ആണ്. ടൈപ്പ് ടു എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ അതേ മോഡൽ ക്വസ്റ്റ്യൻ തന്നെയാണ്. ഒരു സംഖ്യയുടെ എഴുപത്തി അഞ്ച് ശതമാനം എഴുപത്തി അഞ്ച് ശതമാനം എന്ന് പറയുന്നത് എത്രയാണെന്ന് പറയുന്നു? അറുപതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതേ സംഖ്യയുടെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് ആദ്യം സംഖ്യ കണ്ടുപിടിച്ച്, സംഖ്യ എന്ന് പറയുന്നത് മുഴുവനും നൂറ് ശതമാനമാണ്. അപ്പോൾ നമുക്ക് ഈ സംഖ്യ കണ്ടുപിടിക്കാം. അപ്പോൾ അറുപത് ക്രോസ് ചെയ്യുമ്പോൾ അറുപത് ഇൻറ്റു ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് അല്ലേ? സെവൻറ്റി ഫൈവ് നമുക്ക് അഞ്ച് വെച്ച് വെട്ടാം. അപ്പോൾ അഞ്ച് വെച്ച് വെട്ടുമ്പോൾ ഇത് വെട്ടി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എൺപത് എന്ന ആൻസർ കിട്ടും. എൺപത് എന്ന ആൻസർ കിട്ടും. അപ്പോൾ സംഖ്യ നമുക്ക് കിട്ടി അല്ലേ? ഇവിടുത്തെ സംഖ്യ നമുക്ക് കിട്ടി എൺപത് എന്ന് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ എൺപതിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിക്കാം. എത്രയാണ് ഈ എൺപതിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ എൺപതിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിക്കുമ്പോൾ പത്തിൽ അഞ്ച് രണ്ട് പ്രാവശ്യം, ഇവിടെ ഇരുപത്തി അഞ്ച് പ്രാവശ്യം പോകും. എട്ടിൽ നാല് പ്രാവശ്യം. അപ്പോൾ ഇരുപത്തി അഞ്ചും നാലും കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ആൻസർ ഹൺഡ്രഡ്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് തന്നെ. അപ്പോൾ അവിടെ നമ്മൾ സംഖ്യ കണ്ടുപിടിച്ചു. ഇതേ രീതിയിൽ സംഖ്യ കണ്ടുപിടിച്ചതിന് ശേഷം ആ സംഖ്യയുടെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിക്കുക. അത്രയേ ഉള്ളൂ ഈ ക്വസ്റ്റ്യൻ. അപ്പോൾ ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചെയ്ത എന്താണ്? ഒരു സംഖ്യയുടെ പതിനേഴ് ശതമാനം എന്ന് പറയുന്നത് എൺപത്തി അഞ്ച് എന്താണെന്ന് നമുക്ക് തന്നു അല്ലേ? അപ്പം അത് അങ്ങനെ ആയാലും സംഖ്യ ഏതെന്നാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ സംഖ്യ കാണാൻ നമ്മൾ നൂറ് ശതമാനം ഇട്ടിട്ട് മുഴുവൻ എടുക്കുക, സംഖ്യ നൂറ് ശതമാനം എടുത്തിട്ട് ചെയ്യുന്നു. അതുപോലെ ഇതേ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു സംഖ്യയുടെ എഴുപത്തി അഞ്ച് ശതമാനം നമുക്ക് തന്നിട്ട് അതിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ സംഖ്യ കണ്ടുപിടിച്ചതിന് ശേഷം ഒരു സ്റ്റെപ്പ് കൂടുതൽ ചെയ്യുക. സംഖ്യ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം കാണണം. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതേ മോഡൽ ഒരു കണക്ക് ചെയ്ത് നോക്ക്, ഇതേ മോഡൽ. അപ്പോൾ ഒരു സംഖ്യയുടെ ഇരുപത്തി അഞ്ച് ശതമാനം എന്ന് പറയുന്നത്, ഒരു സംഖ്യ എടുക്കുക, അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് മുപ്പതായാൽ ഇതേ സംഖ്യയുടെ ഇതേ സംഖ്യയുടെ എന്ന് നമ്മളടുത്ത് പ്രത്യേകം ചോദിച്ചിട്ടുണ്ട്, ഇതേ സംഖ്യയുടെ ഇരുപത് ശതമാനം എത്രയാണെന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ആദ്യം കാണേണ്ടത് എന്താണ്? സംഖ്യ കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ സംഖ്യ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഒരു സംഖ്യയുടെ ഇരുപത്തി അഞ്ച് ശതമാനം മുപ്പത് എന്ന് നമ്മളോട് പറയുന്നുണ്ട്, മുപ്പത്. ഇനി നമ്മൾ സംഖ്യ കണ്ടുപിടിക്കുക. സംഖ്യ കണ്ടുപിടിക്കാൻ നൂറ് ശതമാനം ഇട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സംഖ്യ എത്രയാണെന്ന് കിട്ടും. അപ്പോൾ മുപ്പത് നൂറ് ഇൻറ്റു മുപ്പത് ഡിവൈഡ് ബൈ ഇരുപത്തിയഞ്ച് എന്ന് വരും. അപ്പം അഞ്ച് നമ്മൾ വെട്ടിപ്പോകുമ്പോൾ അഞ്ച് ഇരുപത്തിയഞ്ചിൽ അഞ്ച് പ്രാവശ്യം, മുപ്പതിൽ ആറ് പ്രാവശ്യം, അഞ്ച് നമ്മൾ പത്തിൽ വെട്ടുമ്പോൾ രണ്ട് പ്രാവശ്യം. അപ്പോൾ ഇരുപത് ഇൻറ്റു ആറ് ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത് എന്ന് ആൻസർ കിട്ടും. അപ്പോൾ നമ്മളെ സംഖ്യ എന്ന് പറയുന്നത് നമുക്ക് കിട്ടി നൂറ്റി ഇരുപത് എന്ന് കിട്ടി. പിന്നീട് എന്താണ് ഒരു സ്റ്റെപ്പ് കൂടുതൽ ചെയ്യണം. നൂറ്റി ഇരുപതിൻ്റെ എത്ര ശതമാനമാണ്, എന്തായിരുന്നു ക്വസ്റ്റ്യൻ? നൂറ്റി ഇരുപതിൻ്റെ എത്ര ശതമാനമാണ് ഇരുപത് എന്നല്ലേ? അല്ല, ഈ സംഖ്യ ഇതേ സംഖ്യയുടെ എത്ര ശതമാനമാണ് ഇരുപത് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതേ സംഖ്യ ഇടാ, അപ്പോൾ ഇരുപത് ശതമാനം എത്ര ശതമാനമാണെന്ന് ചോദിച്ചു. ഇപ്പം ഇരുപത് ശതമാനം അല്ലേ? ഇതേ സംഖ്യയുടെ എത്ര ശതമാനമാണ്? അപ്പോൾ ഈ സംഖ്യ ഈ സംഖ്യ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇരുപത് ശതമാനം കണ്ടുപിടിക്കാം. ഇതേ സംഖ്യയുടെ ഇരുപത് ശതമാനം എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് സംഖ്യ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? അതിൻ്റെ ഇരുപത് ശതമാനം കണ്ടുപിടിക്കാം. സംഖ്യ ഇൻറ്റു ഇരുപത് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ്. അപ്പോൾ നമുക്കിത് വെട്ടിക്കളയാം. രണ്ട് വെച്ച് വെട്ടാം, അല്ല പത്ത്, നമുക്ക് പത്ത് വെച്ച് വെട്ടാം. അപ്പോൾ രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല്. അപ്പം നമ്മളുടെ ഇരുപത്തിനാല് അല്ലേ? ഇതിൻ്റെ എത്ര, നമ്മളടുത്ത് എന്താണ് ചോദിച്ചത്? ഇതേ സംഖ്യയുടെ ഇരുപത് ശതമാനം എത്ര? നമ്മൾ സംഖ്യ കണ്ടുപിടിച്ചു, അതിൻ്റെ ഇരുപത് ശതമാനം നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ എത്ര കിട്ടി? ഇരുപത് ശതമാനം എന്ന് പറയുന്നത് ഇരുപത്തി നാലാണെന്ന് നമുക്ക് ആൻസർ കിട്ടി. അപ്പോൾ രണ്ട് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഒന്ന്, ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം എന്ന് പറയുന്നത് ഇത്രയാണെന്നും പറഞ്ഞ് തന്നിട്ട് സംഖ്യ ഏതെന്നുള്ള ക്വസ്റ്റ്യൻ. സംഖ്യ ഏതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നൂറ് ശതമാനം ഇട്ട് ചെയ്യുന്നു. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ ഇത്ര, ഇപ്പം നമ്മൾ ഒരേ ക്വസ്റ്റ്യൻ തന്നെ രണ്ട് രീതിയിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കണം, ഒരു സംഖ്യയുടെ പതിനേഴ് ശതമാനം. നമ്മൾ ആദ്യം പഠിച്ച മോഡൽ എന്താണ്? ഒരു സംഖ്യയുടെ പതിനേഴ് ശതമാനം എന്ന് പറയുന്നത് എൺപത്തിയഞ്ചായാൽ സംഖ്യ ഏത്? സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം. സംഖ്യ ഏത്? ഈ ഒരു മോഡലാണ് നമ്മൾ ആദ്യം പഠിച്ചത്. പിന്നെ പഠിച്ച മോഡൽ എന്ന് പറയുന്നത് ഒരു സംഖ്യയുടെ പതിനേഴ് ശതമാനം എന്ന് പറയുന്നത് എൺപത്തി അഞ്ചായാൽ അതിൻ്റെ അതിൻ്റെ നമുക്ക് പറയാം അതിൻ്റെ ഇരുപത് ശതമാനം എത്രയാണെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം ഇതേ സ്റ്റെപ്പിൽ തന്നെ എന്ത് ചെയ്യുന്നു? നമ്മൾ സംഖ്യ കണ്ടുപിടിക്കുന്നു. ഇത് ഈ ഇങ്ങനെ സംഖ്യ കിട്ടിക്കഴിയുമ്പോൾ ഈ സംഖ്യയുടെ ഇരുപത് ശതമാനം നമ്മൾ കാണുന്നു. നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഇരുപത് ശതമാനം കാണുന്നു. ഈ രണ്ട് മോഡലാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. ടൈപ്പ് വണ്ണും ടൈപ്പ് ടു മോഡലും. ഇത് രണ്ടും സിമ്പിളാണ്. ആദ്യത്തേതിൽ എന്താണ്? ജസ്റ്റ് ക്രോസ് മാത്രം ചെയ്താൽ മതി. രണ്ടാമത്തേതിൽ നമ്മൾ ക്രോസ് ചെയ്ത് സംഖ്യ കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ ഇരുപത് അല്ലെങ്കിൽ അതിൻ്റെ മുപ്പത് ശതമാനം അതിൻ്റെ അമ്പത് ശതമാനം എത്രയാണെന്ന് ചോദിക്കണം. മനസ്സിലായോ? ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് അറുപതായാൽ ഇതേ സംഖ്യയുടെ തന്നെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം എത്രയാണ്, അല്ലെങ്കിൽ ഇതേ സംഖ്യയുടെ മുപ്പത് ശതമാനം എത്രയാണ്, ഇതേ സംഖ്യയുടെ അറുപത് ശതമാനം എത്രയാണ് എന്നൊക്കെയുള്ളൊരു മോഡൽ ക്വസ്റ്റ്യനാണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ രണ്ട് ടൈപ്പും നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ടൈപ്പും നിങ്ങൾ കുറച്ചുകൂടി എക്സാമ്പിൾസ് എഴുതി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.